ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടത് സംബന്ധിച്ച് ദേവസ്വം വിജിലൻസിനെ മാറ്റി സിബിഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരികെ വന്നപ്പോൾ എങ്ങനെ ചെമ്പുപാളികളായെന്ന മറുപടി പറയേണ്ട ദേവസ്വം ബോർഡ് തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ അതേ ബോർഡിന്റെ തന്നെ വിജിലൻസ് അന്വേഷിച്ചാൽ സത്യം വെളിച്ചത്ത് വരില്ല. അതിനാൽ സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടണമെന്ന് ജില്ലാ സെക്രട്ടറി സത്യൻ ജി ആവശ്യപ്പെട്ടു. ആഗോള അയ്യപ്പ സംഗമത്തിന് ദേവസ്വത്തിന്റെ ഖജനാവിൽ നിന്ന് 3 കോടി രൂപ വിനിയോഗിച്ചത് കോടതിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ നഷ്ടപ്പെട്ടത് കേന്ദ്ര ഏജൻസിയായ സിബിഐ കൊണ്ട് അന്വേഷിക്കപ്പെടുകയാണെന്നാണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി അവിടെ സ്വകാര്യ വ്യക്തികളുടെ ഭവനത്തിൽ സൂക്ഷിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ദേവസ്വം ബോർഡ് വെളിവാക്കണം. അതുപോലെ അങ്ങോട്ട് ചെന്നൈക്ക് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരിച്ചു വന്നപ്പോൾ എങ്ങനെ ചെമ്പുപാളികളായി എന്നും ദേവസ്വം ബോർഡ് വെളിപ്പെടുത്തേണ്ടതാണ്. അതായത് കോടികളുടെ വിലമതിക്കുന്ന സ്വർണം മല്യ സ്വർണ്ണപ്പാളികൾക്ക് വേണ്ടി നൽകിയതാണ് 2018-ൽ. ഈ കാലയളവിൽ അവിടെ യാതൊരു പ്രശ്നമില്ലാതെ നടന്നു പോയിരുന്നു. രാജീവ് കണ്ഠരര് വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഇത് ചെന്നൈക്ക് കൊണ്ടുപോകാൻ ആരുടെയും നിർദ്ദേശമുണ്ടായിരുന്നില്ല, കൊണ്ടുപോകാനുള്ള തീരുമാനമുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെന്നൈക്ക് കൊണ്ടുപോയത്? ഇത് മനഃപൂർവ്വമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഒരുപക്ഷെ ദേവസ്വം ബോർഡ് ചെയ്യിച്ചതാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിൻ്റെ ചുമതലയുള്ള വിജിലൻസിനെ കൊണ്ടല്ലാതെ കേന്ദ്ര ഏജൻസിയായ സിബിഐ കൊണ്ട് അന്വേഷിപ്പിച്ച് അതിൻ്റെ കൃത്യമായ വസ്തുത പൊതുജനങ്ങളിൽ എത്തിക്കേണ്ടത് അനിവാര്യമാണ്.